കപ്പ കൃഷിക്ക് എന്ന് പറഞ്ഞ് ഡി വൈ എഫ് ഐക്കാർക്ക് കപ്പ കൃഷിക്ക് പാട്ടത്തിന് കൊടുത്തപ്പോൾ ഹൈക്കോടതി ചോദിച്ചതാ, ഇപ്പോൾ കപ്പ നിവേദ്യമാണോ ക്ഷേത്രങ്ങളിലുള്ളത് എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് ദേവസ്വം ബോർഡ് പിന്മാറണം. പക്ഷേ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് പുഷ്പനെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ടോ? എന്തേ പള്ളിക്കാർക്ക് പുഷ്പനെ അറിയണ്ടേ? പള്ളിക്കാരുടെ കൂടിയല്ലേ പുഷ്പൻ? അതോ പുഷ്പൻ വർഗീയവാദിയായിരുന്നു, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളായിരുന്നു? അപ്പം എന്താ പള്ളികളിൽ അറിയാത്ത പുഷ്പനെ അമ്പലങ്ങളിൽ അറിയണമെന്ന് പറയണത്?
ക്ഷേത്രങ്ങളും ക്ഷേത്രഭൂമികൾ തിട്ടപ്പെടുത്താനും അത് പുറമ്പോക്കാണെന്നൊക്കെ പറഞ്ഞപ്പോൾ സർക്കാർ ക്ഷേത്രഭൂമികൾ ഒരുപാട് കയ്യേറാൻ ശ്രമിക്കുന്നല്ലോ. എന്താണ് അതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശ ലക്ഷ്യം?
നമ്മൾ ഇവരുടെ താല്പര്യത്തിലുള്ളൊരു വിരോധാഭാസമാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. കാരണം വഖഫ് എന്ന പേരിൽ അവരാഗ്രഹിക്കുന്ന ഭൂമിയൊക്കെ ഇസ്ലാമിക പൗരോഹിത്യത്തിന് തീറെഴുതി കൊടുക്കാനുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുമ്പോൾ അതേസമയം ക്ഷേത്രങ്ങൾക്ക് ക്ഷേത്രങ്ങളുടെ ഭൂമി പോലും അന്യാധീനപ്പെടുന്നു. ഇപ്പോൾ ഏറ്റവും നല്ലൊരു ഉദാഹരണം ഇപ്പോൾ നമ്മൾ കൊട്ടാരക്കരയാണ് സംസാരിക്കുന്നത്. കൊട്ടാരക്കര മണികണ്ഠനാൽത്തറയ്ക്ക് സമീപമുള്ള സ്ഥലം. അവിടെ നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് ഒന്നോ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ പ്രശസ്ത കലാകാരനായ കൊട്ടാരക്കരയുടെ തന്നെ അഭിമാനമായ ശ്രീധരൻ സാറിൻ്റെ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പ്രതിമ സ്ഥാപിക്കാനൊരു ശ്രമം നടന്നു. കൊട്ടാരക്കര ശ്രീധരൻ നായരോടുള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ആ ഭൂമിയിലല്ല പ്രതിമ സ്ഥാപിക്കേണ്ടത്. കാരണം അത് അത്തരത്തിലുള്ള ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത് മൂന്ന് വിളക്ക് സ്ഥാപിക്കപ്പെട്ട ഭൂമിയാണ്. അപ്പോൾ അത് അതിൽ നിന്ന് അദ്ദേഹത്തിന് പ്രതിമ സ്ഥാപിക്കണം, അതിങ്ങനെ ഒരു തർക്കഭൂമിയിലാകരുത് എന്ന് പറഞ്ഞാൽ അന്ന് ഹിന്ദു ഐക്യവേദ ശ്രമഫലമായിട്ടാണ് അവിടുന്ന് ആ പ്രതിമ മാറ്റി സ്ഥാപിച്ചത്. ആ വാശി തീർക്കുന്ന വിധത്തിൽ അതിപ്പോൾ പാട്ടത്തിനെടുത്തുകൊണ്ട് ഇവിടുത്തെ ചില മന്ത്രിമാരുടെയൊക്കെ ശ്രമഫലമായിട്ട് ആ ഭൂമി തൊണ്ണൂറ്റിയേഴ് സെൻറ്റ് സ്ഥലം, പള്ളിയ മറ്റേ പള്ളിവേട്ടക്കാവ് അടക്കം ഉള്ള ഭൂമി തൊണ്ണൂറ്റിയേഴ് സെൻറ്റ് സ്ഥലം പാട്ടത്തിന് എന്ന് പറഞ്ഞ് എടുത്തിട്ട് അതിനകത്ത് പാർക്കിങ്ങും കംഫർട്ട് സ്റ്റേഷനും സ്ഥാപിക്കാനുള്ള പരിശ്രമം നടക്കുന്നു. ഇതനുവദിക്കാൻ സാധിക്കില്ല. അത് അന്നത്തെ വാശിയാണ്. ആ പ്രതിമ എടുപ്പിച്ചതിൻ്റെ വാശി തീർക്കുകയാണ് അവിടെ കക്കൂസ് പണിയാൻ എടുക്കുന്നു എന്നുള്ളത്. അധികാരത്തിൻ്റെ പിന്നെ അഹങ്കാരമാണ് ഈ കാണിക്കുന്നത്. സ്ഥലത്ത് നാട്ടിലെ ഭൂമി മുഴുവൻ വഖഫിന് അങ്ങോട്ട് പതിച്ചു കൊടുക്കുമ്പോൾ ക്ഷേത്രഭൂമി ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അന്യാധീനപ്പെടുത്തുകയാണ്. ഇതൊരു തരത്തിൽ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ ഭൂമി പാട്ടത്തിനെടുക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്മാറിയേ പറ്റൂ. പലവട്ടം ഹൈക്കോടതികൾ പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രഭൂമി ഇത്തരത്തിൽ പാട്ടത്തിന് കൊടുക്കരുത്. പല കാര്യങ്ങളിൽ വളരെ കൃത്യമായി ദേവസ്വം ബോർഡിന് തന്നെ അതിലൊക്കെ ധാരാളം അനുഭവമുണ്ട്. കപ്പ കൃഷിക്ക് എന്ന് പറഞ്ഞ് ഡി വൈ എഫ് ഐക്കാർക്ക് കപ്പ കൃഷിക്ക് പാട്ടത്തിന് കൊടുത്തപ്പോൾ ഹൈക്കോടതി ചോദിച്ചതാ, ഇപ്പോൾ കപ്പ നിവേദ്യമാണോ ക്ഷേത്രങ്ങളിലുള്ളത് എന്ന് ചോദിച്ചതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അതിൽ നിന്ന് ദേവസ്വം ബോർഡ് പിന്മാറണം. ഇങ്ങനെ ദേവസ്വത്തിൻ്റെ ഭരണം കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് ക്ഷേത്രഭൂമി മുഴുവൻ അന്യാധീനപ്പെടുത്തുകയാണ്. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ല, തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും മലബാറിൻ്റെയും എല്ലാം ക്ഷേത്രഭൂമികൾക്ക് ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഹൈന്ദവ സമൂഹം തിരിച്ചറിയുകയും ഈ ക്ഷേത്രഭൂമികൾ പല പേരിൽ പുറമ്പോക്കാക്കി മാറ്റിയും അല്ലെങ്കിൽ പാട്ടത്തിനെടുത്തും ഒക്കെ നശിപ്പിക്കാനുള്ള നീക്കത്തിനെതിരെ ജാഗരൂകരായി നിൽക്കേണ്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഏതൊക്കെ രൂപത്തിൽ ഈ ക്ഷേത്രഭൂമി നഷ്ടപ്പെടുത്തുന്നതിന് അധികാരത്തിലുള്ള എല്ലാവരും അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ വസ്തുത.
ക്ഷേത്ര ഉത്സവങ്ങൾക്കെല്ലാം ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞാൽ ഈ ഈ മൈക്കുകളെല്ലാം ഓഫ് ചെയ്യുന്ന ഒരു പ്രവണതയും ഒക്കെ കാണുന്നല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് ക്ഷേത്രങ്ങളെയും ക്ഷേത്ര സംസ്കാരത്തെയും നശിപ്പിക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. ശബ്ദമലിനീകരണം ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കണം, അതിനാരും നമ്മളാരും എതിരല്ല. പക്ഷേ അതേസമയം നമ്മൾ നോക്കണം, സുപ്രീം കോടതിയുടെ നിർദ്ദേശം നിലനിൽക്കെ തന്നെയാണ് കേരളത്തിൽ ആരാധനാലയങ്ങൾ കോളാമ്പി ഉപയോഗിക്കരുത് എന്നുള്ളതിന് ബ്രാക്കറ്റിൽ ഒരു ഒഴിവ് കൊടുത്തു. അതായത് വാങ്കുവിളിക്ക് ഉപയോഗിക്കാം എന്നുള്ളത്. ബാങ്ക് വിളിക്ക് കോളാമ്പി ഉപയോഗിച്ചത് ഈ നിയമം സുപ്രീം കോടതിയുടെ നിർദ്ദേശം നിലനിൽക്കെ തന്നെ ബാങ്ക് വിളിക്ക് എങ്ങനെയാണ് കേരള സർക്കാരിന് അനുമതി ഇളവ് കൊടുക്കാൻ സാധിച്ചത്? അപ്പോൾ അവർക്ക് അങ്ങനെ ഇളവ് സാധിക്കുമെങ്കിൽ ക്ഷേത്രങ്ങൾക്ക് അവരുടെ ഉത്സവ ദിവസങ്ങളിലെങ്കിലും ഈ ഇളവ് കൊടുക്കണ്ടേ? ക്ഷേത്രത്തിൽ അവർക്ക് വേണ്ടുന്ന ഒരു വർഷത്തിൽ എത്ര ദിവസമാണ് അല്ലെങ്കിൽ എത്ര ഏത് ദിവസങ്ങളാണ് അവർക്ക് ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം എന്ന് നോക്കുകയും അന്നത്തെ ദിവസം ഈ മൈക്ക് ഉപയോഗത്തിനുള്ള ഇളവ് കൊടുക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മിനിമം ഒരു ഇത്ര ക്ഷേത്രത്തിൻ്റെ ഭൂമിക്ക് അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിനകത്ത് പരിപാടി നടത്താൻ, ഈ പുറത്തേക്കുള്ള മൈക്കുകളൊക്കെ ഓഫ് ചെയ്താലും അകത്ത് സംവിധാനം നടത്താൻ പരിപാടി നടത്താനുള്ള അനുവാദം കൊടുക്കുക. ആയിരക്കണക്കിന് കലാകാരന്മാർ ക്ഷേത്ര കലകളുമായി അല്ലെങ്കിൽ ക്ഷേത്രമുറ്റത്ത് അവതരിപ്പിക്കുന്ന കലകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതമാണ് ഈ മുടക്കുന്നത്. അതുപോലെ തന്നെ മനുഷ്യന് അന്നം കൊണ്ട് മാത്രം തൃപ്തിപ്പെടാൻ കഴിയില്ല, അവന് ആഘോഷത്തിൻ്റേതായൊരു മനസ്സുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ ഇതില്ലാതെയാകുമ്പോൾ അവൻ മറ്റു പല രൂപത്തിൽ, അവിടെയാണ് മദ്യവും മയക്കുമരുന്നൊക്കെ സമൂഹത്തിൽ ഇടകലരുന്നത്, അവൻ മറ്റു പല രൂപത്തിലും ഇതുപോലുള്ള ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അപ്പോൾ ക്ഷേത്ര നടയിലുണ്ടാകുന്നൊരു വിശുദ്ധി അതിനുണ്ടാകില്ല. അപ്പോൾ ക്ഷേത്ര കലകളെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന സാംസ്കാരിക പരിപാടികളെയും നശിപ്പിക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറണം. നശിപ്പിക്കുന്നത് രണ്ട് തരത്തിലാണ്. അപ്പം നമുക്കറിയാം, ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പരിപാടി, ഒരു ക്ഷേത്രത്തിലൊരു കാവിക്കൊടി കെട്ടാൻ പാടില്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടൊരു ഹിന്ദു എന്ന് പറയാൻ പാടില്ല. എന്നാൽ അതേ ക്ഷേത്രങ്ങളിലാണ് പുഷ്പനെ അറിയാമോ എന്ന് ചോദിച്ച് ചാടിത്തുള്ളുന്നത്. വിപ്ലവ ഗാനമേള നടത്താനുള്ള സ്ഥലമല്ല ക്ഷേത്രം. ഇവിടുത്തെ മുസ്ലിങ്ങളുമുണ്ട് മാർക്സിസ്റ്റുകാരായിട്ട്, ക്രിസ്ത്യാനികളും മാർക്സിസ്റ്റുകാരായിട്ടുണ്ട്. പക്ഷേ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് പുഷ്പനെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ടോ? എന്തേ പള്ളിക്കാർക്ക് പുഷ്പനെ അറിയണ്ടേ? പള്ളിക്കാരുടെ കൂടിയല്ലേ പുഷ്പൻ? അതോ പുഷ്പൻ വർഗീയവാദിയായിരുന്നു, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളായിരുന്നു? അപ്പം എന്താ പള്ളികളിൽ അറിയാത്ത പുഷ്പനെ അമ്പലങ്ങളിൽ അറിയണമെന്ന് പറയണത്? ക്ഷേത്ര നടകൾ വിപ്ലവത്തിനുള്ള പേക്കൂത്താക്കി മാറ്റി അത് ഈ പറഞ്ഞ പോലെ പത്ത് മണി കഴിഞ്ഞാൽ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ക്ഷേത്രത്തിലൂടെ ഒരു സംസ്കാരം വളരുന്നതിനെ തടയുക എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പിന്നിലെ ഗൂഢലക്ഷ്യം. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാകുള്ളൂ.